പ്രഭാകർ വേദനയോടെ പുഞ്ചിരിച്ചു. നാങ്കൾ ഏഴുകേൽ കടവുൾ നിനക്കറുത് നടക്കട്ടും. ആ വാക്കുകൾ എൻ്റെ ഉള്ളിൽ തട്ടി. പണ്ട് അച്ഛൻ ബസ് സർവീസ് നടത്തി വീട് ജപ്തി ചെയ്തു പോയ കാര്യം പെട്ടെന്ന് എന്തിനോ എൻ്റെ ഓർമ്മയിൽ വന്നു. വീടിന് അഡ്വാൻസ് കൊടുക്കാൻ 5000 രൂപയുടെ കവർ അന്ന് വൈകുന്നേരം സത്യം കാണാതെ ഞാൻ പ്രഭാകറിന് കൊടുത്തു. നമ്മൾ റെണിഗുണ്ട റെയിൽവേ സ്റ്റേഷനിലാണ് എത്തിയിരിക്കുന്നത്. റെണിഗുണ്ട റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടാവും. ഇവിടുത്തെ ഒരു മെയിൻ റെയിൽവേ സ്റ്റേഷനാണെന്ന് തോന്നുന്നു റെണിഗുണ്ട റെയിൽവേ സ്റ്റേഷൻ. വണ്ടി പിടിച്ചിട്ടേക്കണ, എന്താ സംഭവം എന്നറിയില്ല. ആരോ ചെയിൻ പിടിച്ച് വലിച്ചതാണോ എന്നൊരു ഡൗട്ട് ഇല്ലാതില്ല. അതുകൊണ്ട് പിടിച്ചിട്ടതാണോ എന്നറിയില്ല. നമ്മൾ തമിഴ്നാടിൻ്റെ ബോർഡർ, ആന്ധ്രാപ്രദേശിന് തമിഴ്നാടിൻ്റെ ബോർഡറിലേക്ക് തീവണ്ടി കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെന്നൈ എത്തിയിട്ടില്ല. 11:50 ചെന്നൈയിലെത്തുമെന്നാണ് നമുക്ക് ആദ്യം നമ്മുടെ ഇതുണ്ടായിരുന്നത്, സമയം കാണിച്ചിരുന്നത്. ഇപ്പം നമ്മൾ ചെന്നൈയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ദീപാവലി കാരണം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പടക്കങ്ങൾ പൊട്ടിക്കുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം CommondraaA Maheshആണ്. നമ്മളിപ്പോൾ ചെന്നൈയിലെത്തി. ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലെത്തി. നമ്മളിപ്പോൾ ചെന്നൈയിലെത്തിയിട്ടുണ്ട്. ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഈ ട്രെയിനാണ് വന്നത്. നമ്മൾ റെയിൽവേ സ്റ്റേഷനിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം സമയം 11:42. 11:50 ടൈം ശരിക്കും പറഞ്ഞാൽ പറഞ്ഞിരുന്നത്. 11:42 നമ്മളിവിടെ എത്തി. 8 മിനിറ്റ് നേരത്തെ എത്തി. ട്രെയിൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പിടിച്ചിട്ടെങ്കിലും നേരത്തെ എത്തിയിട്ട്. 11:40.
റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. നല്ല ഉച്ച സമയമാണ്. നമ്മളപ്പോൾ ഇതിന് മുമ്പ് താമസിച്ച ട്രിപ്പിൾ കെയിനി ഉണ്ട്. അപ്പോൾ ട്രിപ്പിൾ കെയിനിയിലെ അതേ ലോഡ്ജിൽ തന്നെ റൂം എടുത്താലോ എന്നാണ് ആലോചിക്കണേ. എന്നിട്ട് ഇവിടെ ചെന്നൈയിലുള്ള ഏതെങ്കിലും ഹോസ്പിറ്റലിലൊക്കെ ഒന്ന് പോകണം. അതാണ് ഇപ്പോഴത്തെ ഉള്ള തീരുമാനം. അതാണ് ചെന്നൈ റെയിൽവേ സ്റ്റേഷനിലുള്ള ഇത്. ഒരു വലിയ ഒരു ദേശീയ പതാക അതിൻ്റെ ഫ്രണ്ടിലായിട്ടുണ്ട്. നമ്മളപ്പോൾ ഇവിടുന്ന് നേരെ ട്രിപ്പ് മറീന ബീച്ചിൻ്റെ തൊട്ടടുത്താണ് നമ്മൾ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടുന്ന് നേരെ മറീന ബീച്ചിലേക്ക് കയറാനാണ് പ്ലാൻ. ഇവിടെ ഒരു ഹോസ്പിറ്റലുണ്ട്, ഒരു വലിയ hospital, Rajiv Gandhi government general hospital. ഈ ഹോസ്പിറ്റലിൽ കയറി ഡോക്ടറെയൊക്കെ കാണാമെന്ന് വിചാരിച്ചിരിക്കാം. ഓക്കെ, ശരി. ഇവിടെ ഒരു ബിൽഡിങ് ഉണ്ട്, അത് എന്തിൻ്റെയാണെന്ന് മനസ്സിലാവണില്ല. ഇതാണ് രാജീവ് ഗാന്ധി ഗവൺമെൻറ് ജനറൽ ഹോസ്പിറ്റലാണ് ഈ കാണുന്നത്. വലിയ ഹോസ്പിറ്റലാട്ടോ. നമുക്ക് പോകേണ്ടത് ട്രിപ്പിൾ കെയിനിലേക്കാണ്. ട്രിപ്പിൾ കെയിനി മറീന ബീച്ചിൻ്റെ അടുത്തുള്ള അവിടെ താമസിക്കാമെന്ന് വിചാരിച്ചാണ്. ഇവിടെ ഒരു സബ് വേ ഉണ്ട്, ഹൈവേ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സബ് വേ. സബ് വേയിലൂടെ അപ്പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്.
ഞാൻ പറഞ്ഞില്ലേ, കടപ്പേന്ന് വളരെയധികം ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളും ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ള കാരണമാണ് ഞാൻ പോരാനായിട്ട് കാരണം. ഇനി ഇവിടെ വന്നിട്ട് ഈ ഹോസ്പിറ്റലിലൊന്ന് കയറണം. ഹോസ്പിറ്റലിൽ കയറി ഡോക്ടറെ കണ്ടതിന് ശേഷം നേരെ ട്രിപ്പിൾ കെയിനിലേക്ക് പോകാമെന്നാണ് ഇപ്പോൾ വിചാരിക്കണേ. ഇത് മെട്രോയിലേക്കുള്ള അല്ല, സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള പാതയാണ്. എന്തായാലും രാജീവ് ഗാന്ധി ഗവൺമെൻറ് ജനറൽ ഹോസ്പിറ്റലിലെ ഡോക്ടറിനെ കണ്ടിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye. Hi, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം CommondraaA Maheshആണ്. ഞാനിപ്പോൾ ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നിൽക്കുന്നത്. ഇവിടെ രാജീവ് ഗാന്ധി ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ രാജീവ് ഗാന്ധി ഗവൺമെൻറ് ജനറൽ ഹോസ്പിറ്റലിൽ നമ്മൾ കയറി, അവിടുത്തെ OPയിൽ കയറി നമ്മൾ ഡോക്ടറിനെ കണ്ടു. അപ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ വെള്ളം കുടിക്കാത്തതിൻ്റെ മെയിൻ പ്രശ്നമാണ് ഉണ്ടായി എന്നുള്ളതാണ്. പിന്നെ നമ്മൾ അവിടുത്തെ ചൂട് ഭയങ്കരമായിട്ട് കൂടിയിട്ട് അതും നമ്മുടെ ബോഡി ഓവർ ഹീറ്റ് ആവുകയും അതേപോലെ തന്നെ വെള്ളം കുടിക്കാത്തത് കൊണ്ട് യൂറിക് ആസിഡൊക്കെ ഇതായി കോംപ്ലിക്കേഷനൊക്കെ ആയിട്ടാണ് സ്റ്റോണൊക്കെ ഉണ്ടായത്. അപ്പോൾ വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സ്റ്റോൺ ആയിരിക്കില്ല, ചിലപ്പോൾ അത് മൂത്രത്തിൽ കൂടെ പോയത് കൊണ്ടായിരിക്കും ബ്ലഡ് വന്നത് എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഡോക്ടറിനെ കണ്ട് അവർ മരുന്ന് തന്നു. അതേപോലെ തന്നെ എന്നോട് വെള്ളം സാധാരണ കുടിക്കാനതിൻ്റെ ഇരട്ടി വെള്ളം നന്നായിട്ട് കുടിക്കാനാണ് പറഞ്ഞത്. അത് കുടിച്ചിട്ട് ശരിയാവണില്ല, പെയിൻ മാറുന്നില്ലെങ്കിൽ മാത്രം വീണ്ടും സ്കാൻ ചെയ്തിട്ട് വീണ്ടും ഡോക്ടറിനെ കാണണം, അല്ലെങ്കിൽ വേറെ ഹോസ്പിറ്റലിൽ കാണണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പം നന്നായിട്ട് വെള്ളം കുടിക്കുക, അതാണ് ഏറ്റവും മരുന്നായിട്ട് പറഞ്ഞത്. അപ്പോൾ വെള്ളം ഈ 5-6 ദിവസമായിട്ട് വെള്ളം നന്നായിട്ട് കുടിക്കാത്തതിൻ്റെ, വെള്ളം കിട്ടാത്തതിൻ്റെ പ്രശ്നമാണ് ഉണ്ടായത് എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ നന്നായിട്ട് വെള്ളം കുടിക്കാനായിട്ട് ഞാൻ പറഞ്ഞേക്കാണ്. അപ്പോൾ ഡോക്ടറിൻ്റെ നിർദ്ദേശം അനുസരിച്ച് ഇപ്പോൾ തന്നിരിക്കുന്ന സാധാരണ പെയിൻ കില്ലർ ഗുളികകളുണ്ട്, അത് കഴിക്കണം. അതേപോലെ തന്നെ നന്നായിട്ട് വെള്ളം കുടിക്കാനായിട്ട് ഞാൻ തീരുമാനിച്ചേക്കാണ്. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നിൽക്കുന്നത്. ഇതാണ് സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ. ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ നിറവും അതേപോലെ തന്നെ ഇത് ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ നിർമ്മിച്ചതിൻ്റെ ആ കൺസ്ട്രക്ഷനും അതേപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ പാറി കളിക്കുന്ന ദേശീയ പതാകയാണ്, വലിയ കൂറ്റൻ ദേശീയ പതാക. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് അവിടെ കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ച ഒരു വലിയ ബിൽഡിംഗ് ഉണ്ട്. ഇതിൻ്റെ അപ്പുറത്താണ് രാജീവ് ഗാന്ധി ജനറൽ ഹോസ്പിറ്റൽ. ഇനി നമുക്ക് പോകേണ്ടത് നമ്മളന്ന് താമസിച്ച ട്രിപ്പിൾ കൈനിയിലെ ഹോട്ടലിലേക്കാണ്, ക്വാളിറ്റി ഹോട്ടലിലാണ്. അപ്പോൾ നമ്മളിവിടുന്ന് നേരെ ഇനി മറീന ബീച്ചാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ. അതിൻ്റെ അടുത്തിട്ടാണ് ഈ ട്രിപ്പിൾ കൈനി എന്ന് പറഞ്ഞ സ്ഥലത്തെ ഈ ഹോട്ടൽ. അപ്പോൾ അവിടേക്ക് നമ്മൾ പോകണം. അപ്പോൾ മറീന ബീച്ചാണ് നമ്മുടെ അതിൻ്റെ ഒരു പോയിൻ്റായിട്ട് നമ്മൾ കണ്ടിരിക്കണേ. ട്രിപ്പിൾ കൈനിയിലേക്കൂടെ പോവോ ഇല്ലെന്നുള്ളത് നമുക്ക് അറിയില്ല ആ ബസ്. അപ്പോൾ ട്രിപ്പിൾ കൈനിയിലേക്ക് എങ്ങനെ ബസ് കയറണമെന്ന് ആരെങ്കിലും ചോദിച്ചു നോക്കിയിട്ട് അങ്ങോട്ട് പോകാനുള്ള ഒരു തീരുമാനത്തിലാണ് നമ്മളിവിടെ. ഞാൻ ആരെങ്കിലോടൊക്കെ ചോദിക്കണം. ആണാ ഈ ട്രിപ്പിൾ കൈനി പോകാനായിട്ട് ബസ് എങ്ങനെ കിടക്കും? ഹിന്ദി, അയാൾ ഹിന്ദിക്കാരനാണ്, അതാരണ്ട് അയാളെ കുറിച്ചിട്ട് അതിനറിയില്ല. വേറെ ആരെങ്കിലോട് ചോദിക്കണം. ട്രിപ്പിൾ കൈനി എന്ന് പറയും കുറേ പേര്, ട്രിപ്പിൾ കെൺ എന്ന് പറയും, ട്രിപ്പിൾ കൈൻ എന്ന് പറയും. പല രീതിയിലാണ് അത് പലരും യൂസ് ചെയ്യണത് ഇവിടെ. ആണാ ഈ ട്രിപ്പിൾ കെനിലേക്ക് ബസ് എங்கே കിടക്കും?
அங்கே போ, லாஸ்ட்டில் போ.
അങ്ക ലാസ്റ്റ്
ஆமாம், லாஸ்ட்டு பஸ் ஸ்டாப். ட்ரிபிள் எங்கே போனோம்?
എന്താ ഏരിയ ആയ ബസ് സ്റ്റോപ്പ്?
32B, 32B.
അങ്ക നടന്നിട്ട്
அங்கே போகணும். சைடில் போ, பஸ் ஸ்டாப்பில்.
മറീന ബീച്ചോ? മറീന ബീച്ച് തന്നെയുള്ള ബസ്സാ അങ്ങേ തന്നെ.
2A. ஆமாம்,
ആ ബസ്സിൻ്റെ നമ്പർ എന്ന് പറഞ്ഞേ. ട്രിപ്പിൾ കൈൻ
32.
32. ഇത് 32. ഈ ബസ് പോവോ? ഓ, അണ്ണൻ്റെ ഓട്ടോ വിളിക്കാത്തതിലുള്ള രോഷപ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കണേ. ട്രിപ്പിൾ can, triple can പോ, ട്രിപ്പിൾ can. ആ 32B, 32Bയിൽ കയറിയാലാണ് ട്രിപ്പിൾ can പോകാൻ പറ്റുള്ളൂ. ഓക്കെ. അപ്പോൾ പുള്ളി പറഞ്ഞതനുസരിച്ച് വേറെ ബസ് സ്റ്റോപ്പിലേക്ക് നമ്മൾ നടക്കണം. ഇതാണ് ഹോസ്പിറ്റൽ, രാജീവ് ഗാന്ധി ഗവൺമെൻറ് ഹോസ്പിറ്റൽ. നല്ല തിരക്ക് പിടിച്ചൊരു ഹോസ്പിറ്റലാണ് കേട്ടോ ഇവിടെ. നല്ല തിരക്കുള്ള ഹോസ്പിറ്റലാണ്. തമിഴ്നാട്ടിലെ ചെന്നൈയിലെ തന്നെ ഏറ്റവും വലിയ ജനറൽ ഹോസ്പിറ്റലിലൊന്നാണ് ഈ രാജീവ് ഗാന്ധി ജനറൽ ഹോസ്പിറ്റൽ.
അപ്പം വെള്ളം എത്രത്തോളം പ്രാധാന്യമുണ്ടെന്നുള്ള യാഥാർത്ഥ്യമാണ് ശരിക്കും ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നമ്മുടെ ലൈഫിൽ നമ്മൾ പലപ്പോഴും വെള്ളം കുടിക്കാതെ സ്കിപ്പ് ചെയ്യാറുണ്ടല്ലോ. അതൊക്കെ എത്രത്തോളം കോംപ്ലിക്കേഷനാണെന്ന് ഞാൻ മനസ്സിലാക്കി. ഇനിയൊരു ലോകമഹായുദ്ധം ഉണ്ടാവുന്നത് വെള്ളത്തിൻ്റെ പേരിലായിരിക്കും എന്ന് പറയുന്നത് എത്ര യാഥാർത്ഥ്യമാണ്. കാരണം നമ്മൾ വെള്ളം കുടിക്കാതിരുന്ന ഇപ്പം 5 ദിവസം കണ്ടിന്യൂസ് വെള്ളം കുടിക്കാതിരുന്നപ്പോൾ യൂറിൻ ഇൻഫെക്ഷൻ വന്നു. അതുകൂടാതെ ഈ യൂറിക് ആസിഡ് ഇതായി ചെറിയ സ്റ്റോൺ ഡെവലപ്പ് ചെയ്തു. ആ സ്റ്റോൺ ശരിക്കും പറഞ്ഞാൽ യൂറിനിലൂടെ പുറത്ത് പോയപ്പോൾ സ്ക്രാച്ച് ഉണ്ടായിട്ടാണ് ബ്ലഡ് വന്നതെന്നാണ് പറയണത്. അപ്പോൾ നന്നായിട്ട് വെള്ളം കുടിക്കാനാണ് ഇപ്പോൾ ഉപദേശിക്കുന്നത്. ഒരു വലിയ ബസ് സ്റ്റോപ്പാട്ടോ രാജീവ് ഗാന്ധി ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലാണ് സൗത്ത്. ഈ ബിൽഡിങ് സൗത്തേൺ റെയിൽവേ സ്റ്റേഷൻ്റെ തന്നെ ബിൽഡിംഗാണ്. എനിക്കാണ് സൗത്ത് ഇന്ത്യയിലെ റെയിൽവേയുടെ മൊത്തം ഹെഡ് ഓഫീസും കണ്ടെന്ന് തോന്നുന്നു ഇത് Southern Railway. Office of the general manager Southern Railway. Southern റെയിൽവേയുടെ മാനേജറിൻ്റെ ഓഫീസാണ് ഈ കാണുന്നത്. അണ്ണാ, ഈ ട്രിപ്പിൾ കൈനി ബസ് എനിക്ക് കിടക്കും, എനിക്ക് എന്ന് കിടക്കോ? ഓക്കെ. ഇപ്പോൾ ട്രിപ്പിൾ കൈനിലേക്കുള്ള ബസ് എനിക്കെന്ന് കിടക്കുമെന്നാണ് പറഞ്ഞത്. ആ ചേട്ടനെന്തോ ക്യാമറ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, കാരണം പുള്ളി വേഗം മുഖം മാറ്റി. ഇനി വേറെ എന്തെങ്കിലും ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കുമെന്ന് വിചാരിച്ചിട്ട് 32B ഇത് പോകുന്നോ തോന്നണല്ലോ. ട്രിപ്പിൾ കൈനി, ട്രിപ്പിൾ കൈനി, ട്രിപ്പിൾ കൈനി, ട്രിപ്പിൾ കൈൻ പോവും പോ. അപ്പോൾ നമ്മളൊരു ബസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ബസ് ട്രിപ്പിൾ can പോകുന്നാണ് പറഞ്ഞത്.
ரெண்டு சீட்டு மட்டும் தனி.
ബസ് കിട്ടി. ബസ്സിൽ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
நம்ம எங்களுக்கு அப்புறம் வருது அந்த சீட்டு. அதான் நம்ம எல்லாரும் உட்காரோம். ஒரு ரெண்டு சீட்டு புக் பண்ண எல்லாம் உட்காந்துக்கலாம் வாங்க, பார்த்துக்கலாம். எப்போ எங்க ரெண்டு பேர் இருந்தால் அனுப்பிச்சு விட்டுடலாம்.
അത്യാവശ്യം തിരക്കുള്ള ഒരു ബസ്സാണ് ഇത്.
வச்சிருங்க நீங்க.
നമ്മൾ ഇവിടുന്ന് നേരെ ട്രിപ്ലിക്കേൻ പോയിട്ട് അവിടെ സ്റ്റേ ചെയ്യാനുള്ളൊരു പരിപാടിയിലാണ്. അന്ന് നമ്മൾ ഇതിക്ക് മുമ്പ് ചെന്നൈയിൽ താമസിച്ച റൂമുണ്ടല്ലോ, ആ റൂമിൽ തന്നെ സ്റ്റേ ചെയ്യാനുള്ള ഒരു ആലോചനയിലാണ്.
இல்லை இல்லை, அதோ நாங்கள் இப்போ தான் சென்ட்ரல் வரோம்.
ആകെ ഇനി ഒരു 30 രൂപയുള്ളൂ കയ്യിൽ. അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു ബസ്സാണ്. എനിക്ക് തോന്നുന്നത് കോളേജ് സമയമൊക്കെ നിൽക്കുന്ന തന്നെ നല്ല അത്യാവശ്യം ഒരു തിരക്കുണ്ട് ബസ്സിൽ മൊത്തത്തിൽ. പിന്നെ ബാഗൊക്കെ ഊരിയിട്ട് ഇരിക്കാമെന്ന് വിചാരിച്ചിരിക്കാം, കാരണം ഭയങ്കര കോംപ്ലിക്കേഷനാണ് സത്യത്തിൽ ഇരിക്കല്. ഇനി ആ കണ്ടക്ടർ വരുമ്പോൾ നല്ല ചീത്ത പറയാൻ സാധ്യതയുണ്ട്. അതായത് അത്യാവശ്യം തിരക്കുള്ളൊരു സ്ഥലമാണ്.
ஆ சரி.
ஒரு ட்ரிபிள் கே, ட்ரிபிள் கே.
நம்ம முன்னாடி வருது.
നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ 6 രൂപ പോയിന്റാണ് ശരിക്കും പറഞ്ഞാൽ ട്രിപ്പിൾ കെ. എനിക്ക് തോന്നുന്നു ഉച്ച സമയമായതുകൊണ്ട് ഇവിടെ വലിയ തിരക്കൊന്നുമില്ല. ബസ്സിൽ ഭയങ്കര തിരക്കില്ല, എന്നാലും അത്യാവശ്യം തിരക്കുണ്ട്. പിന്നെ ഉച്ച സമയമാണല്ലോ, അതിൻ്റേതായ തിരക്ക് കുറവുണ്ട്. പിന്നെ ഇന്ന് ദീപാവലിയാണല്ലോ, ദീപാവലി ആയതുകൊണ്ട് തിരക്ക് കുറവാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷന് ട്രിപ്പിൾ കെയിൽ പോണ ബസ്സിൻ്റെ നമ്പർ 32B ആണ്. ആരെങ്കിലും ഇനി സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിൽ നിന്ന് ഇനി ട്രിപ്പിൾ കെൻ പോകണമെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാം, 32B triple K അതാണ് അതിൻ്റെ ഒരു സംഭവം.
ശരിക്കും പറഞ്ഞാൽ കുറച്ച് ദൂരമുള്ളതെന്നായിട്ട് എനിക്ക് തോന്നണേ. ഇപ്പം എത്താറായി സ്ഥലം ഏകദേശം. അണ്ണാ സാലൈ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. അപ്പം നമ്മളന്ന് താമസിച്ച ആ ഹോട്ടലിൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്, ട്രിപ്പിൾ കെയിലേക്ക് വന്നിട്ടുണ്ട്. കൃത്യം ബസ് ആ റൂട്ടിൽ തന്നെ ഓടുന്ന ബസ്സാണ് നമുക്ക് കിട്ടിയത്. നമ്മൾ താമസിച്ച ഹോട്ടൽ ഇവിടെ എങ്ങാണ്ടായിരുന്നു അത്. താമസിച്ച ഹോട്ടലിൻ്റെ അവിടെ എത്തി. ഈ അടുത്ത ബസ് സ്റ്റോപ്പിൽ എന്തായാലും ഇറങ്ങാനുള്ള പ്ലാനിലാണ്. ഈ ബസ് സ്റ്റോപ്പിൽ നമ്മൾ ഇറങ്ങും. ഈ ബസ് സ്റ്റോപ്പിലാണ് നമ്മൾ ഇറങ്ങാൻ പോണത്. അപ്പം നമ്മൾ ഇറങ്ങിട്ടോ. ട്രിപ്പിൾ കെയിലിൽ നിന്ന് നമ്മൾ മറീന ബീച്ചിൻ്റെ അടുത്ത് താമസിച്ച സ്ഥലത്തേക്ക് എത്തി. അതാണ് ബസ് 32B. നമ്മൾ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് 32B ബസ്സിൽ കയറിയാൽ നമ്മൾ ട്രിപ്പിൾ കെയിനിൽ എത്താം. ട്രിപ്പിൾ കെൻ എന്നാണ്. ചിലവരെ ട്രിപ്പിൾ കെയിനി എന്ന് പറയും, ചിലവരെ ട്രിപ്പിൾ കെൻ എന്ന് പറയും, ചിലവരെ ട്രിപ്പിൾ കൈൻ എന്ന് പറയും, കെയിൻ എന്ന് പറയും. എന്താണ് സംഭവം എന്നുള്ളത് കറക്റ്റ് ആരോട് ചോദിക്കാൻ പറ്റും അല്ലേ? നട്ടുച്ച സമയമാണ്. നമ്മൾ ഓൾറെഡി അപ്പോൾ ആ ഹോട്ടലിൽ ചെന്നിട്ട് റൂം എടുത്തതിന് ശേഷം ഈ സാധനങ്ങളൊക്കെ അവിടെ കയറ്റി വെച്ചിട്ട് പുറത്ത് ഭക്ഷണം കഴിക്കാനായിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചിരിക്കണം. കാരണം കടപ്പയിൽ നിന്ന് ഇങ്ങോട്ട് പോയപ്പോൾ നമ്മൾ പോന്നപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തായിരുന്നു, കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കാലിലെന്തോ ബബ്ലിക്ക് ഒട്ടിപ്പിടിച്ചു. അയ്യോ, കാലിലെ ബബ്ലിക്കം ചെരുപ്പിൽ ഒട്ടിപ്പിടിച്ചത്. ആ സ്ഥലം നല്ല വെയിലാണ് കേട്ടോ. ഇതൊക്കെ നല്ല കട്ട വെയിലാണ്.
അപ്പോൾ താമസിച്ച ഹോട്ടൽ ഇവിടെ അടുത്താണ്. ആണ് നമ്മൾ.
Hi.
Hi Abi. അപ്പം നമ്മൾ അതേ ഹോട്ടലിലെത്തിക്കാണ്. ആന്ധ്രാപ്രദേശ് മെയിൻ ജാതി
आप हिंदी नहीं इंग्लिश बोल दीजिए
റൂം
Room
മറ്റേ ആ അന്ന് താമസിച്ച റൂം ഫ്രീ ആണ്.
next 103, first floor room.
First ഫ്ലോറിലാണ്. Range കിടക്കുമോ?
Sir, nearby you staying in 103, nearby Wi-Fi available. You any problem internet using.
ആ
First floor no Wi-Fi range.
ആ താഴെ മതി. റേഞ്ച് മൊബൈൽ റേഞ്ച് കിടക്കണ സ്ഥലം മതി.
Mobile range first floor में ठीक.
വൈഫൈ കിട്ടില്ലേ? കിടക്കില്ലേ? എങ്കേ അത് മതി.
हाँ वाईफाई नहीं. This is na Dino bhai.
ആ തന്നെ സഹി. നമ്മളന്ന് എടുത്തത് തന്നെ. ഇതാണ് അബി.
Sir, I saw your video, sir. I saw your video.
Video
हाँ.
എന്തെങ്കിലും മനസ്സിലായോ? യു സംതിങ് സംചാത്ത അല്ലേ?
Sir, I also subscribe and like. Just views are very low. Views.
Views അത് കുറച്ച് നാളായുള്ളൂ തുടങ്ങിയിട്ട്.
Signature.
Signature.
Hmm. Okay, sir.
कितना? 1 day, 2 days, 3 days.
ഇപ്പോൾ ഫസ്റ്റ് വൺ ഡേ.
Okay, next.
പിന്നെ ഇവിടെ സ്റ്റേ ചെയ്യുന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യണതിന് കുഴപ്പമില്ലല്ലോ.
Okay, no problem.
അപ്പോൾ അഭി പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഈ ലോഡ്ജിനെ കുറിച്ച് ഞാൻ ആദ്യം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തായിരുന്നു യൂട്യൂബ് ചാനലിൽ, CommondraaA MaheshE എന്ന് പറഞ്ഞ. അപ്പോൾ ആ യൂട്യൂബ് ചാനലിൽ പുള്ളി സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തായിരുന്നു. അപ്പോൾ ആ വീഡിയോ പുള്ളി കണ്ടായിരുന്നു. പക്ഷെ അതിന് വ്യൂവേഴ്സ് കുറവാണെന്നാണ് പുള്ളി പറഞ്ഞത്.
Online payment cash? Online payment cash?
Online payment. അപ്പോൾ റൂം എടുത്ത്, അപ്പോൾ ഓൾറെഡി നമുക്ക് സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും കുറവാണല്ലോ. അപ്പോൾ അതാണ്, അത് എങ്ങനെയെങ്കിലും കൂട്ടിയെടുക്കണം, അതിനുള്ളൊരു കാര്യങ്ങളൊക്കെ ചെയ്യണം. ഗൂഗിൾ പേ. നമ്മൾ റൂം എടുത്തു, അപ്പോൾ പേയ്മെൻറ്റ് ചെയ്യണം.
Wi-Fi already enter your password.
0 9 7
କେତେ 90 ଟଙ୍କା ନା? ସକାଳେ 40।
0 9 8 7.
ସବୁ କ୍ଲିୟର କରିଦେଲେ ତମର ମୋର ସଫା। କିଛି ନାହିଁ ଟେନସନ୍ ରହିବ।
ഇവിടെ വൈഫൈ കണക്ഷൻ കിട്ടുന്നത് താഴത്തെ ഫ്ലോറിലാണ്. അപ്പോൾ നമ്മൾ താഴത്തെ ഫ്ലോറിലുള്ള റൂം എടുത്തു. അന്ന് എടുത്തത് 104 അന്ന്, ഇന്ന് 103 ആണ്. അപ്പോൾ ഓക്കെ, ഓൾറെഡി പേ ചെയ്തു. ഓക്കെ, thank you Abhi, കാണാം. നമ്മളപ്പോൾ പുതിയ ഇതാണ് റൂം. സെയിം അപ്പുറത്തെ റൂമിൻ്റെ തന്നെ സെയിം പോലത്തെ തന്നെ റൂം. നമ്മൾ ഇതിക്ക് മുമ്പ് 104 എടുത്തത്. സെയിം റൂം പോലത്തെ പരിപാടികൾ തന്നെ. രണ്ട് ബെഡുണ്ട്.
അങ്ങനെയല്ലേ. അപ്പോൾ നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം ഇവിടെ ഞാനിന്ന് ഹോസ്പിറ്റലിലേക്ക് പോയി ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. ഒരു ദിവസം ഇവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ കേരളത്തിലേക്ക് പോകാമെന്നാണ് വിചാരിച്ചത്. പിന്നെ രണ്ടുമൂന്ന് പേരെ കാണണമെന്നുണ്ട്, അപ്പോൾ അവരെ കാണണം. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് പരിപാടികളുണ്ട്, അതാണിപ്പോൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓക്കെ, ശരി.